അമേരിക്കയിലെ H-1B visa ഉടമകളായ ഇന്ത്യക്കാരുടെ മക്കൾ ഒരു വലിയ പ്രതിസന്ധി നേരിടുകയാണ്. അവർക്ക് 21 വയസ്സ് തികയുമ്പോൾ H-4 വിസയുടെ ആനുകൂല്യം ഇല്ലാതാകും. ഈ വിസ അവരുടെ മാതാപിതാക്കളുടെ ജോലിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രായപൂർത്തിയാകുമ്പോൾ അവർക്ക് ഈ വിസയിൽ തുടരാൻ കഴിയില്ല. അതിനാൽ അവർ പുതിയ വിസ കണ്ടെത്തുകയോ അല്ലെങ്കിൽ രാജ്യം വിട്ടു പോകേണ്ടി വരികയോ ചെയ്യും. മുമ്പ് 2 വർഷത്തെ ഗ്രേസ് പീരീഡ് ഇതിന് ഒരു പരിഹാരമായി ഉണ്ടായിരുന്നു. എന്നാൽ പുതിയ ഇമിഗ്രേഷൻ നിയമങ്ങളും കോടതി വ്യവഹാരങ്ങളും ഈ ആശ്വാസം ഇല്ലാതാക്കുകയാണ്. ഇതവരെ കൂടുതൽ ആശങ്കയിലാക്കുന്നുണ്ട്. ടെക്സസ് കോടതിയുടെ പുതിയ വിധി DACA എന്ന പ്രോഗ്രാമിന് തടസ്സമുണ്ടാക്കി. ഇത് കുട്ടിക്കാലത്ത് അമേരിക്കയിൽ എത്തിയവർക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. DACA പ്രകാരം 21 വയസ്സ് കഴിഞ്ഞാൽ ലഭിച്ചിരുന്ന താൽക്കാലിക സംരക്ഷണം ഇതോടെ ഇല്ലാതായി. DACA ഇല്ലാത്തതിനാൽ പ്രായം കഴിഞ്ഞ ഇന്ത്യൻ യുവാക്കൾ കൂടുതൽ ദുർബലരാകും. ഗ്രീൻ കാർഡിനായുള്ള കാത്തിരിപ്പ് 12 മുതൽ 100 വർഷം വരെ നീളുന്നതും അവരുടെ പ്രതീക്ഷകളെ തകർക്കുകയാണ്. H-4 വിസയുടെ കാലാവധി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ആശ്രിതരായ കുട്ടികളുടെ H-4 visa അവർക്ക് 21 വയസ്സ് തികയുമ്പോഴോ അല്ലെങ്കിൽ H-1B വിസയുടെ മാതാപിതാക്കളുടെ ജോലി നഷ്ടപ്പെടുമ്പോഴോ അവസാനിക്കും. US-ൽ നിയമപരമായി തുടരാൻ ഒരു വിദ്യാർത്ഥി വിസയിലേക്ക് മാറുന്നതാണ് സാധാരണയായി കണ്ടുവരുന്നത്. അതല്ലെങ്കിൽ US വിട്ടുപോകുക, അല്ലെങ്കിൽ ഗ്രീൻ കാർഡ് നേടുക. ഇതാണ് ആകെയുള്ള വഴികൾ. EB-5 visa ഒരു സ്ഥിര താമസത്തിനുള്ള മാർഗമാണ്. EB-1, EB-2, EB-3, EB-5 തുടങ്ങിയ തൊഴിൽ അടിസ്ഥാനമാക്കിയുള്ള ഗ്രീൻ കാർഡ് അപേക്ഷകളിൽ കുട്ടികൾക്ക് 21 വയസ്സ് തികയുന്നതിന് മുമ്പ് ഗ്രീൻ കാർഡ് ലഭിക്കണം. എന്നാൽ CSPA, അതായത് child status protection act, ചിലപ്പോൾ 21 വയസ്സ് കഴിഞ്ഞാലും പരിഗണിക്കും. ഇത് ഓരോ കേസിനെ ആശ്രയിച്ചിരിക്കും. നിയമപരമായ വിസയില്ലാതെ US-ൽ താമസിക്കുന്നത് അപകടകരമാണ്. 21-ാം ജന്മദിനം ഒരു പ്രധാന ദിവസവുമാണ്. അതിനാൽ വിസ മാറ്റുന്നതിനോ രാജ്യം വിട്ടു പോകുന്നതിനോ മുൻകൂട്ടി തയ്യാറെടുക്കണം. മുൻകൂട്ടി തയ്യാറെടുക്കുന്നത് നിയമവിരുദ്ധമായി US-ൽ താമസിക്കുന്നത് ഒഴിവാക്കാൻ സഹായിക്കും. അല്ലെങ്കിൽ നാടുകടത്തൽ പോലുള്ള കടുത്ത നടപടികളിലേക്ക് കൊണ്ടെത്തിക്കും. ട്രംപിന്റെ ഭരണം വന്നതോടെ വിസ നിയമങ്ങളിൽ പല മാറ്റങ്ങളും വന്നു. വിസ നടപടികളിൽ കൂടുതൽ കാലതാമസവും സൂക്ഷ്മ പരിശോധനയും ഉണ്ടായി. വിസ പുതുക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും പരിശോധനയും ഉണ്ടാകും. ഇത് കൂടുതൽ കാലതാമസത്തിനും പ്രശ്നങ്ങൾക്കും കാരണമാകും. അതിനാൽ വിസ കാലാവധി കഴിയുന്നതിന് മുമ്പ് തന്നെ അപേക്ഷ നൽകണം. H-4 visa ഉടമകൾക്ക് എന്തെങ്കിലും ആശ്വാസമുണ്ടോ എന്ന് നോക്കാം. H-4 വിസയിലുള്ള ഭാര്യമാർക്ക് ചില ആശ്വാസങ്ങളുണ്ട്. അവരുടെ ഭർത്താവിന് I-140, അതായത് ഗ്രീൻ കാർഡിനായുള്ള ഒരു പ്രധാന നടപടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ H-4 വിസയിലുള്ള ഭാര്യയ്ക്ക് ജോലി ചെയ്യാൻ അനുമതി ലഭിക്കും. അവർക്ക് EAD, അതായത് എംപ്ലോയ്മെൻറ്റ് ഓതറൈസേഷൻ ഡോക്യുമെൻറ്റ് ലഭിക്കും. ഇതുപയോഗിച്ച് അവർക്ക് സ്വന്തമായി ജോലി ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നിലധികം തൊഴിലുടമകൾക്ക് കീഴിൽ ജോലി ചെയ്യാനോ സാധിക്കും. 21 വയസ്സ് കഴിഞ്ഞാൽ എന്തൊക്കെ വഴികളുണ്ടെന്ന് നോക്കാം. യഥാർത്ഥത്തിൽ 21 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് കുറഞ്ഞ വഴികളേ ഉള്ളൂ. ഒരു വഴി പുതിയ വിസയ്ക്ക് അപേക്ഷിക്കുക എന്നതാണ്. അല്ലെങ്കിൽ CSPA, അതായത് child status protection act പ്രകാരം അപേക്ഷിക്കാം. ഇത് 21 വയസ്സ് കഴിഞ്ഞും വിസ നിലനിർത്താൻ സഹായിക്കും. എന്നാൽ ഇത് താൽക്കാലികമായ ഒരു പരിഹാരം മാത്രമാണ്. CSPA പരിരക്ഷ കഴിഞ്ഞാൽ കുട്ടികൾക്ക് F1 വിദ്യാർത്ഥി വിസ പോലുള്ള മറ്റ് വിസകൾക്ക് ശ്രമിക്കാം. അല്ലെങ്കിൽ EB-5 പോലുള്ള തൊഴിലടിസ്ഥാനമാക്കിയുള്ള വിസകൾക്ക് അപേക്ഷിക്കാം. ഒരു കുട്ടിക്ക് 6 മാസത്തിനുള്ളിൽ 21 വയസ്സ് തികയുമെങ്കിൽ അതിനു മുമ്പേ കാര്യങ്ങൾ ആലോചിച്ച് തുടങ്ങണം. നടപടിയെടുത്തില്ലെങ്കിൽ അവരുടെ വിസയുടെ കാലാവധി കഴിഞ്ഞു പോകാനും നാടുകടത്തൽ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അവരുടെ വിസകൾ മാറ്റാൻ കഴിഞ്ഞേക്കും. എന്നാൽ F1 തൊഴിലടിസ്ഥാനമാക്കിയുള്ള വിസകൾ എന്നിവയല്ലാതെ മറ്റ് വഴികൾ കുറവാണ്. ട്രംപിന്റെ ഭരണത്തിൽ കൂടുതൽ പരിശോധനകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ അപേക്ഷകളിലും വിസ പുതുക്കുന്ന കാര്യത്തിലും കൂടുതൽ പരിശോധനകളുണ്ടാകും. ഇത് വിസ ലഭിക്കാനുള്ള സാധ്യത കുറയ്ക്കും. H-4 വിസയിലുള്ളവരുടെ വർക്ക് പെർമിറ്റുകൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ സർക്കാർ അവരുടെ ഇമിഗ്രേഷൻ നയം വ്യക്തമാക്കുന്നതുവരെ കാത്തിരുന്ന് ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ഏകദേശം 6 മാസമെങ്കിലും ഇതെടുക്കും.